നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 41 വയസ്സിനോട് അടുക്കുകയാണ് Cristiano Ronaldo. ഇപ്പോൾ ഇന്നലത്തെ കളിയൊക്കെ 100 മിനിറ്റും കടന്ന് മുന്നോട്ട് പോയ കളിയാണ്. ആ കളിയിലും പക്ഷെ കോച്ച് Jorge Jesus Cristiano യെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ തയ്യാറാവുന്നില്ല. അപ്പോൾ അൽ ഫെയ്ഹയ്ക്കെതിരെ 2-1 Al-Nassr വിജയിച്ച ശേഷം കോച്ചിനോട് മാധ്യമങ്ങൾ കൃത്യമായിട്ട് ചോദിച്ചു, എന്തുകൊണ്ടാണ് Cristiano Ronaldo യെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാത്തത്? അദ്ദേഹത്തിൻ്റെ മറുപടി, Cristiano ഒരു ഗ്രേറ്റ് പ്ലെയറാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ബോഡിയെക്കുറിച്ച് നന്നായിട്ടറിയാം, എപ്പോൾ റെസ്റ്റ് കൊടുക്കണം, എപ്പോൾ സബ്സ്റ്റിറ്റ്യൂഷൻ വേണമെന്ന് ആവശ്യപ്പെടണമെന്നൊക്കെ Cristiano ക്ക് നന്നായിട്ടറിയാം. അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുക്കുന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നത് ഏഷ്യൻ കോമ്പറ്റീഷൻസിലാണ്, AFC champions league 2-ലാണ്. പക്ഷേ ചില മത്സരങ്ങളിൽ നമുക്ക് അദ്ദേഹത്തെ റെസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം അദ്ദേഹം Cristiano Ronaldo യാണ്. ഒരിക്കലും കമാരക്ക് Cristiano ക്ക് പകരക്കാരനാവാൻ പറ്റില്ല. ചിലപ്പോൾ നമുക്ക് അദ്ദേഹത്തെ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും ഒരു സ്ലൈറ്റ്ലി ലോവർ ലെവലായിട്ടുള്ള കളികളിൽ. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുക്കാത്തതെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ഓപ്ഷൻസ് വളരെ ലിമിറ്റഡ് ആണ്. Ronaldo കളിക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സെയിം ലെവലിലുള്ളൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ അൽ നസറിലില്ല. യെസ്, ഹറൂൺ കമാറ ഉണ്ട്, പക്ഷേ അവർ തമ്മിലുള്ള ഡിഫറൻസ് വളരെ വലുതാണ്. CR7 എവിടെ, ഹറൂൺ കമാറ എവിടെ? CR7നെ റീപ്ലേസ് ചെയ്യാൻ കമാറയെ കൊണ്ട് പറ്റില്ല. സോ ഇനിയിപ്പം അപ്കമിങ് AFC മാച്ചിൽ ഞാൻ Cristiano ക്ക് റെസ്റ്റ് കൊടുക്കും എന്നാണിപ്പോൾ അൽ നസറിൻ്റെ കോച്ച് പറഞ്ഞത്. അപ്കമിങ് മാച്ച് എന്ന് പറഞ്ഞാൽ അത് FC ഗോവക്കെതിരെ ബുധനാഴ്ച നടക്കുന്ന AFC champions league 2 മത്സരമാണ്. ബുധനാഴ്ച രാത്രി ഇന്ത്യൻ സമയം 11:45 Saudi യിൽ ആ കളി നടക്കുക. അപ്പോൾ ആ കളിക്കും Cristiano ഉണ്ടാവില്ല എന്ന് ഉറപ്പായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.